Makaravilakku മഹോത്സവ ദിനങ്ങളിൽ അടിയന്തര ഘട്ടങ്ങൾ നേരിടുന്നതിനു വേണ്ടി മെഡിക്കൽ ഓഫീസർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും റിസർവ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഹിൽടോപ്പ്, ഹെയർപിൻ വളവ്, ഹിൽ ഡൗൺ, ദേവസ്വം പെട്രോൾ പമ്പ്, ത്രിവേണി പാലം, K S R T C bus station, Chakkupalam, Chalakkayam, Attathode എന്നിവിടങ്ങളിൽ ആംബുലൻസ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കും.
ഏഹ് മണ്ഡലകാലത്തിനോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പിന്റെ വിവിധ ഹോസ്പിറ്റലുകളിൽ സേവനം ത്തിന് വേണ്ടി വന്ന അയ്യപ്പ ഭക്തരുടെ കണക്കുകളാണ് ഏഹ് താഴെ പറയാൻ പോകുന്നത്. അതിൽ മൊത്തവും പേഷ്യൻസ്, മൊത്തവും ഏഹ് രോഗികളായിട്ട് വന്നേക്കുന്ന ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ്. ഇത് ഏഹ് പമ്പ, സന്നിധാനം, നെ- നിലയ്ക്കൽ, നീലിമല, അപ്പാച്ചിമേട്, കോന്നി, പന്തളം, ചരൽമേട്, ചെങ്ങന്നൂർ, എരുമേലി തുടങ്ങിയ ഹോസ്പിറ്റലുകളിൽ ഏഹ് ഉള്ള കണക്കുകളാണ്. ഇതിൽ സന്നിധാനം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മാത്രമായിട്ട് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരും ഏഹ് പമ്പ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് ഭക്തജനങ്ങളാണ് ഏഹ് ചികിത്സയ്ക്ക് വന്നിട്ടുള്ളത്.
മണ്ഡല മഹോത്സവം അവസാനിച്ചപ്പോൾ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള പമ്പ, സന്നിധാനം, നിലയ്ക്കൽ, നീലിമല, അപ്പാച്ചിമേട്, കോന്നി, പന്തളം, ചരൽമേട്, ചെങ്ങന്നൂർ, എരുമേലി തുടങ്ങിയ ഇടങ്ങളിലെ സർക്കാർ ആശുപത്രികളിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് അയ്യപ്പ ഭക്തർക്കാണ് ചികിത്സ ലഭിച്ചത്. അതേസമയം ശബരിമല തീർത്ഥാടകർക്കായി പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും തീരുമാനമായിട്ടുണ്ട്. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.